ഒരു വാർത്തയിലേക്ക് പോവാം. കാര്യവട്ടം ട്വന്റി ട്വന്റിയിൽ ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. സഞ്ജു സാംസൺ ഇന്ത്യക്ക് വേണ്ടി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യും. ആഷിഖ് കാര്യവട്ടത്ത് നിന്നും ചേരുന്നുണ്ട്. ആഷിഖേ, അപ്പോ ടോസ് കിട്ടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. ഈ ടീമിൽ എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടോ? വിവരങ്ങൾ എങ്ങനെയാണ്?
സേതു, മൂന്ന് മാറ്റങ്ങളോടെയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. അതിൽ ഏറ്റവും പ്രധാനം സഞ്ജു ഒരുപക്ഷെ ഇന്ത്യൻ ഓപ്പണറായി തുടരുമെന്ന് തന്നെയാണ്. നമ്മൾ ഏറ്റവും കാത്തിരുന്ന അതിന് തന്നെയായിരുന്നു. കാരണം കഴിഞ്ഞ 4 മത്സരങ്ങളിൽ നിരാശപ്പെടുത്തിയ സഞ്ജുവിനെ ഇന്ന് ഉൾപ്പെടുത്തുമോ എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മത്സരത്തിൽ സഞ്ജു ഓപ്പൺ ചെയ്യും. മൂന്ന് മാറ്റങ്ങളോടെയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. അതിൽ കഴിഞ്ഞ മത്സരത്തിൽ ഇഷാൻ കിഷനടക്കം പരിക്കേറ്റിരുന്നു. താരമടക്കം തിരിച്ചെത്തും. അങ്ങനെ വലിയ മൂന്ന് മാറ്റങ്ങളാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യ ബാറ്റിംഗ് തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത്. കാരണം വലിയ രീതിയിൽ ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്തുകൊണ്ട് മികച്ച സ്കോർ ചെയ്യുക എന്ന് തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അതിനാൽ തന്നെയാണ് ഇന്ത്യ ബാറ്റിംഗ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. എന്തായാലും ഏറ്റവും പ്രധാനം കാര്യവട്ടം ടിക്കറ്റ് മുഴുവൻ വിൽപ്പന നടത്തി വലിയ ആവേശത്തിൽ ഈ മത്സരത്തിലേക്ക് ഇന്ത്യ എത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ ആവേശമാണ് ഗ്രൗണ്ടിലടക്കം ഉള്ളത്. സഞ്ജുവിന് വേണ്ടി തന്നെയായിരുന്നു ആദ്യം മുതലുള്ള കാത്തിരിപ്പ്. അതിൽ സഞ്ജു എന്തായാലും ടീമിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ലോകകപ്പ് മുന്നിൽ നിൽക്കെ ഇന്ത്യയുടെ ഏറ്റവും അവസാനത്തെ മത്സരം കൂടി എന്ന പ്രത്യേകത കൂടിയുണ്ട്. ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ അവസാന 11 കണ്ടെത്താൻ ഇന്നത്തെ മത്സരം ഏറ്റവും നിർണായകമാണ്. ഈ മത്സരത്തിലെ കൂടി പ്രകടനം അടിസ്ഥാനത്തിലായിരിക്കും ആ ലോകകപ്പിലെ അവസാന 11 താരങ്ങളെ ഇന്ത്യ തെരഞ്ഞെടുക്കുക. അതിൽ എന്തായാലും ഇന്നത്തെ മത്സരം ഏറ്റവും നിർണായകമാണ്. എന്തായാലും ഇന്ത്യ ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആദ്യ ബാറ്റിംഗിലൂടെ വലിയ റൺസ് സ്കോർ ചെയ്യുക, 200-ന് മുകളിലെങ്കിലും ഇന്ത്യ റൺസ് സ്കോർ ചെയ്യാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാര്യവട്ടത്തത് ബാറ്റിംഗ് പിച്ചായിരിക്കുന്നു. നേരത്തെ തന്നെ പിച്ച് ക്യൂറേറ്റർമാരടക്കം നമുക്ക് സൂചന നൽകിയിരുന്നു. ആ ഒരു ഇന്നിംഗ്സിന്റെ ആനുകൂല്യം മുതലെടുക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. എന്തായാലും ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യും. മികച്ച റൺസ് സ്കോർ തന്നെയായിരിക്കും ഇന്ത്യയുടെ തീരുമാനം. സേതു.
ശരി, ഓക്കെ. ആഷിഖാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരം കാര്യവട്ടത്ത് നിന്ന്.